ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല തബൂക്ക് പോരാട്ടത്തിനായി ആഹ്വാനമുണ്ടായപ്പോൾ വിശ്വാസികളിൽ നിന്നും അലസത കാരണത്താൽ പോരാട്ടത്തിന് പുറപ്പെടുന്നതിൽ നിന്നും പിന്മാറിയ ആളുകളെ പറ്റിയാണ് അറിയിച്ചു തന്നത്. തുടർന്നുള്ള ആയത്തുകളിലും അവരെ പറ്റി തന്നെയാണ് അള്ളാഹു പറയുന്നത്.
خذ من أموالهم صدقة تطهرهم وتزكيهم بها وصل عليهم إن صلاتك سكن لهم والله سميع عليم.
അവരുടെ സമ്പത്തിൽ നിന്നും ദാനത്തെ താങ്കൾ വാങ്ങുക. അതിലൂടെ താങ്കൾ അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുകയാണ്. താങ്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. താങ്കളുടെ ദുആ അവർക്ക് സമാശ്വാസമാണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു.
ألم يعلموا أن الله هو يقبل التوبة عن عباده ويأخذ الصدقات وأن الله هو التواب الرحيم.
അള്ളാഹു അവൻ്റെ ദാസന്മാരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ദാനധർമ്മങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നതാണെന്നും അവർ വളരെയധികം പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണയുള്ളവനുമാണ് എന്നും അവർക്ക് അറിയില്ലേ?
وقل اعملوا فسيرى الله عملكم ورسوله والمؤمنون وستردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون.
പറയുക, നിങ്ങൾ പ്രവർത്തിക്കുക, അള്ളാഹുവും റസൂലും സത്യവിശ്വാസികളും നിങ്ങളുടെ കർമ്മങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. ശേഷം ദൃശ്യവും അദൃശ്യവും അറിയുന്നവനിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതും നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെക്കുറിച്ച് നിങ്ങളെ അവൻ അറിയിക്കുന്നതുമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിൻ്റെ നിർബന്ധ ആഹ്വാനമുണ്ടായപ്പോൾ അതിൽ നിന്നും പുറപ്പെടാതെ മാറി നിന്നതായ വിശ്വാസികൾ, അവരുടെ വിഷയത്തിലാണ് പറയുന്നത്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, തബൂക്ക് പോരാട്ടത്തിൽ നിന്നും പോവാതെ അതിൽ നിന്നും പിന്മാറിയ വിശ്വാസികളായ ആളുകൾ അവർക്ക് വലിയ കുറ്റബോധമുണ്ടാവുകയും അള്ളാഹുവിനോട് നിഷ്കളങ്കമായി പശ്ചാത്തപിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പശ്ചാത്താപത്തെ പൂർണ്ണമായി സ്വീകരിച്ചു. അവർക്ക് അള്ളാഹു എല്ലാം മാപ്പാക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദീകരിച്ചിരുന്നു. നാം ഈ ഓതിയ ആയത്തുകളിലും അള്ളാഹു തആല ഈ കൂട്ടം വിശ്വാസികളെ പറ്റി തന്നെയാണ് പറയുന്നത്. അവർ അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചതിന് ശേഷം അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളം സമ്പത്ത് ചിലവഴിക്കാൻ ഉദ്ദേശിക്കുകയും അവരുടെ മുഴുവൻ സമ്പത്തുമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരികയും ചെയ്തു. കാരണം അവർ പോരാട്ടത്തിൽ നിന്നും ആ ഒരു സന്ദർഭത്തിൽ പിന്മാറിയെങ്കിലും പിന്നീട് വലിയ ഖേദം അവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അവർ നിഷ്കളങ്കമായി പശ്ചാത്തപിച്ചതും അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചതും. ആ പശ്ചാത്താപം സ്വീകരിച്ചെങ്കിലും അവരുടെ കുറ്റബോധം മാറാത്തത് കൊണ്ട് അവരുടെ മുഴുവൻ സമ്പത്തുമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സമ്പത്ത് സ്വീകരിച്ചു കൊള്ളുക, അതിൽ തങ്ങൾ വിഷമം പ്രകടിപ്പിക്കേണ്ടതില്ല എന്ന് ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. കാരണം ഇവരുടെ സമ്പത്ത് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന വിഷയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സംശയത്തിലായി. അള്ളാഹു തആല ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ തങ്ങൾ അവരുടെ സ്വതക്കയെ, അവരുടെ സംഭാവനയെ സ്വീകരിച്ചു കൊള്ളുക എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സമ്പത്തിനെ മുഴുവൻ സ്വീകരിച്ചില്ല. നേരെ മറിച്ച് മൂന്നിൽ ഒരു ഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വീകരിക്കുകയും ബാക്കി അവരുടെ കയ്യിൽ തന്നെ വെക്കാനായി പറയുകയും ചെയ്തു. കാരണം ഇവിടെ ആയത്തിൽ അള്ളാഹു തആല ഖുദ് മിൻ അംവാലിഹിം എന്നാണ് പറഞ്ഞത്. അവരുടെ സമ്പത്തിൽ നിന്നും ഒരു ഭാഗത്തെ തങ്ങൾ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മുഴുവൻ സമ്പത്തും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാനായി വെച്ചപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുകയും ബാക്കി അവർക്ക് തന്നെ നൽകുകയും ചെയ്തു. ഈ ഒരു ആയത്തിറങ്ങാനുണ്ടായ കാരണം ഈ ഒരു സംഭവമാണെങ്കിലും ഇതിന് ഒരു വിശാലമായ ആശയമുണ്ട്. അഥവാ ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഭരണകർത്താക്കളെയും ഓരോ മുസ്ലിമീങ്ങളുടെ പ്രതിനിധികളെയും അവരുടെ കീഴിലുള്ളവരിൽ നിന്നും സക്കാത്തിൻ്റെ സമ്പത്ത് വാങ്ങണം, അതിനെ അവകാശികൾക്ക് കൊടുക്കണമെന്ന് കൽപ്പിക്കുകയാണ്. സമ്പന്നരായ ആളുകളിൽ നിന്നും സക്കാത്തിൻ്റെ സമ്പത്തിനെ വാങ്ങുകയും അത് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഇസ്ലാമിക ഭരണകൂടത്തെയും ഇസ്ലാമിക നേതാക്കന്മാരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് സക്കാത്ത് നിർബന്ധമായി കൊടുക്കണമെന്നും സക്കാത്തിൻ്റെ അവകാശികളിൽ നിന്നും സക്കാത്ത് സ്വീകരിച്ച് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നും എന്നുമുള്ള വലിയൊരു സന്ദേശം അള്ളാഹു നൽകുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്നതിൻ്റെ പ്രയോജനം അറിയിക്കുകയാണ്. സക്കാത്ത് അല്ലെങ്കിൽ സ്വദക്ക അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്നത് കാരണമായി പാവങ്ങൾക്ക് പ്രയോജനമുണ്ടാവുക എന്നൊരു പ്രയോജനം മാത്രമല്ല ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും പാവങ്ങൾക്ക് പ്രയോജനമുണ്ടാകും. സമ്പന്നരായ മുസ്ലിമീങ്ങൾ അവരുടെ സമ്പത്തിൽ നിന്നും സക്കാത്തും സ്വദക്കയും പാവങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതവർക്ക് ഉപകാരപ്പെടും. ധാരാളം പാവപ്പെട്ടവർക്ക് വലിയ സന്തോഷവും വലിയ സമാധാനവും ആയിത്തീരുന്നതാണ്. ഇതതിൻ്റെ ഒരു പ്രയോജനമാണ്. അതിൻ്റെ മറ്റൊരു പ്രയോജനം, കൊടുക്കുന്നവർക്കുള്ള പ്രയോജനം അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നുണ്ട്. കൊടുക്കപ്പെടുന്നവർക്ക് പ്രയോജനമുണ്ടെന്ന കാര്യം എല്ലാവർക്കും ബാഹ്യമായ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നതാണ്. എന്നാൽ കൊടുക്കുന്നവർക്കുള്ള പ്രയോജനം എന്താണ്? ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദക്കുകൾ കൊടുക്കുകയാണെങ്കിൽ, സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ പാപങ്ങൾ ശുദ്ധീകരിക്കാനുള്ള മാർഗമാണ്. നിങ്ങളുടെ സമ്പത്തിലുള്ളതായ എന്തെങ്കിലും പിഴവുകൾ ശുദ്ധീകരിക്കപ്പെടാനുള്ള മാർഗമാണ്. നിങ്ങളെയും നിങ്ങളുടെ സമ്പത്തിനെയും ശുദ്ധീകരിക്കപ്പെടാനുള്ള മാർഗമാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദക്കയും സക്കാത്തും കൊടുക്കലെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് കൊടുക്കുന്നവർക്കും പ്രയോജനമുണ്ട്. അവർ ചെയ്തതായ പാപങ്ങൾ, അവരുടെ സമ്പത്തിലുള്ളതായ ന്യൂനതകൾ, ഇതെല്ലാം പരിഹരിക്കപ്പെടാനും ഇതെല്ലാം ശുദ്ധമാക്കപ്പെടാനും സ്വദക്ക കൊടുക്കലും സക്കാത്ത് കൊടുക്കലും കാരണമായി തീരുന്നതാണ്. അതുപോലെ ഈ ആയത്തിൽ അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്, ഈ സഹാബാക്കൾ അഥവാ പോരാട്ടത്തിൽ നിന്നും പിന്മാറുകയും പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്ത സഹാബാക്കൾ അവർ തങ്ങളുടെ അടുക്കൽ സമ്പത്ത് കൊണ്ടുവന്ന് തരുമ്പോൾ അവർക്ക് വേണ്ടി തങ്ങൾ ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി തങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം ആ ഒരു പ്രാർത്ഥന, ആ ഒരു ദുആ അവരുടെ മനസ്സിന് വലിയ സമാധാനമുണ്ടാകുന്നതാണ്. ഈ ഒരു ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ സക്കാത്ത് പിരിക്കുന്നവർ സക്കാത്തിനെ പിരിക്കുമ്പോൾ സക്കാത്ത് നൽകുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യൽ സുന്നത്താണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ഈ ഒരു സംഭാവന, ഈ ഒരു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് നൽകുമ്പോൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അതവർക്ക് വലിയ സമാധാനമായി തീരുമെന്ന കാര്യവും അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതുവായി അറിയിക്കുകയാണ്, അവർ അറിയുന്നില്ലേ, തീർച്ചയായും അള്ളാഹു അവൻ്റെ അടിമകളുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. അടിമകളിൽ നിന്നും അള്ളാഹു തആല സ്വദഖയെ സ്വീകരിക്കുന്നവനാണ്. അവൻ ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. ഇതിലൂടെ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അടിമകൾക്ക് വലിയ ആശ്വാസം നൽകുകയാണ്. പാപങ്ങൾ ചെയ്തെന്ന് വിചാരിച്ച് ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. നിഷ്കളങ്കമായി അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ എത്ര വലിയ പാപിയുടെ പാപവും അള്ളാഹു പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. നിഷ്കളങ്കമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ചിലവഴിക്കുകയാണെങ്കിൽ അവരുടെ പാപങ്ങളെ നോക്കിക്കൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കുന്നതല്ല. നേരെ മറിച്ച് അവരുടെ നിഷ്കളങ്കത കാരണമായി അവർ കൊടുക്കുന്നതും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അവരുടെ അമലുകൾ അള്ളാഹു കബൂലാക്കുന്നതാണ്. ഇങ്ങനെ അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഒരു അടിമയും അവർ ചെയ്ത പാപം ഓർത്തുകൊണ്ട് അള്ളാഹുവിൽ നിന്നും നിരാശപ്പെടാൻ പാടില്ല. എപ്പോഴും ചെയ്ത പാപങ്ങൾ ഓർത്തുകൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ പശ്ചാത്തപിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എത്ര പാപങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ കാരണമായി ഒരിക്കലും അള്ളാഹുവിൽ നിരാശപ്പെടാൻ പാടില്ല.
അള്ളാഹുവിൻ്റെ കരുണയിൽ നിരാശപ്പെടാൻ പാടില്ല. കാരണം അള്ളാഹു ഏറെ കരുണയുള്ളവനാണ്. മനുഷ്യർ എത്ര പാപം ചെയ്താലും അള്ളാഹുവിൻ്റെ കരുണ അതിനേക്കാളെല്ലാം വിശാലമാണ്. അതുകൊണ്ട് എത്ര വലിയ പാപികൾ അള്ളാഹുവിന് മുമ്പിൽ പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറായാൽ അള്ളാഹുവിടെ പശ്ചാത്താപത്തെ സ്വീകരിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മൂന്നാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നത് തൗബ ചെയ്യുന്നതോടൊപ്പം ജീവിതം നന്നാക്കുകയും ചെയ്യണം. നിഷ്കളങ്കമായി തൗബ ചെയ്യുന്നവർ, പശ്ചാത്തപിക്കുന്നവർ തീർച്ചയായും മുന്നോട്ടുള്ള ജീവിതം നന്നാക്കാനും അവർ തയ്യാറാകും. പശ്ചാത്താപം നിഷ്കളങ്കമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ ആവുക എന്നുള്ളത്. വിശ്വാസികളും മുനാഫിക്കീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ്. വിശ്വാസികളായ ആളുകൾ അവരിൽ നിന്നും തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെടാതെ വീഴ്ചയുണ്ടായി. പക്ഷേ അവർ പശ്ചാത്തപിക്കാൻ തയ്യാറായി. മുന്നോട്ടുള്ള അവരുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിലായി തീർന്നു. കാരണം അവരുടെ പശ്ചാത്താപം നിഷ്കളങ്കമായിട്ടായിരുന്നു. മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതൊരിക്കലും നിഷ്കളങ്കമല്ലായിരുന്നു. ആളുകളെ കാണിക്കാൻ വേണ്ടിയും മുസ്ലിമീങ്ങളുടെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടിയും മാത്രമായിരുന്നു അവർ പശ്ചാത്തപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീടും അവരുടെ ജീവിതത്തിൽ അതേ പാപങ്ങൾ തന്നെ അവർ ആവർത്തിക്കുന്നവരായിരുന്നു. അതിൽ നിന്നും മാറി നിൽക്കണമെന്നൊരു ചിന്തയും അവർക്കില്ലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ പശ്ചാത്തപിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു പാപം അള്ളാഹുവിന് മുമ്പിൽ പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ, അള്ളാഹുവിന് മുമ്പിൽ ഏറ്റു പറയുകയാണെങ്കിൽ, ആ സമയത്ത് ആ പാപത്തെ ഉപേക്ഷിക്കുകയും ഇനി ഒരിക്കലും ആ പാപം ചെയ്യുകയില്ല എന്ന ഉറച്ച നെയ്യത്തോടു കൂടിയുമായിരിക്കണം പശ്ചാത്തപിക്കേണ്ടത്. അല്ലാതെ ആ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി അങ്ങോട്ടും ആ പാപം ചെയ്യുമെന്ന ഉദ്ദേശമാണ് മനസ്സിലുള്ളത്, ആ ഒരു അവസ്ഥയിൽ പശ്ചാത്തപിക്കുകയാണെങ്കിൽ ആ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാപം എന്നിലുണ്ട്, ആ പാപത്തെ അള്ളാഹു തആല പുറത്തു തരാനായി അള്ളാഹുവോട് പശ്ചാത്തപിച്ചു. അങ്ങനെ പശ്ചാത്തപിക്കുന്ന ആളുകൾ ആ പാപത്തെ ഉപേക്ഷിക്കുകയും ഇനി അങ്ങോട്ട് ആ പാപം ചെയ്യുകയില്ല എന്ന ഉറച്ച നെയ്യത്ത് ഉണ്ടാവുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുകയുള്ളൂ. ഇനിയും അവസരം കിട്ടിയാൽ ചെയ്യും എന്നൊരു ഉദ്ദേശമാണെങ്കിൽ അവൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ഭാവിയിൽ ചിലപ്പോൾ വീണ്ടും ആ പാപം അവനിൽ നിന്നും ഉണ്ടായേക്കാം. പക്ഷേ പശ്ചാത്തപിക്കുന്ന സമയത്ത് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന ഉറച്ച നെയ്യത്തോടു കൂടി ആയിരിക്കണം പശ്ചാത്തപിക്കേണ്ടത്. ആ ഒരു നെയ്യത്തോടു കൂടി പശ്ചാത്തപിച്ചു, ഭാവിയിൽ അറിയാതെ വീണ്ടും ആ പാപം ഉണ്ടായിപ്പോയി, വീണ്ടും പശ്ചാത്തപിച്ചാൽ വീണ്ടും അള്ളാഹു പാപങ്ങൾ മാപ്പാക്കി തരും. അങ്ങനെ ഒരു അടിമ എത്ര പശ്ചാത്തപിച്ചാലും അള്ളാഹു താലയുടെ തൗബയുടെ കവാടം എപ്പോഴും അവൻ്റെ മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. അള്ളാഹു എപ്പോഴും മനുഷ്യൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, അവൻ്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ മനുഷ്യൻ എത്ര പശ്ചാത്തപിച്ചാലും ആ പശ്ചാത്താപത്തെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്.
അതുകൊണ്ട് പശ്ചാത്തപിക്കുന്ന സന്ദർഭത്തിൽ ഇനി ഒരിക്കലും ആ പാപം ആവർത്തിക്കുകയില്ല എന്ന നിഷ്കളങ്കമായ നെയ്യത്ത് അത്യാവശ്യമാണ്. ആ പാപത്തെ ഉപേക്ഷിക്കലും അത്യാവശ്യമായ കാര്യമാണ്. അപ്പോഴാണ് നമ്മുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുക. അതുകൊണ്ട് പശ്ചാത്തപിക്കുന്ന ആളുകൾ ഇനി അങ്ങോട്ട് നന്നാവും എന്ന ഉദ്ദേശത്തോടു കൂടി പശ്ചാത്തപിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.